എല്ലാവർക്കും നമസ്കാരം. ആകാശഗംഗ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ വ്യാഴമാറ്റത്തിൻ്റെ ഫലങ്ങളുടെ സൂചനകളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. വ്യാഴം മേടം രാശിയിൽ നിന്ന് ഇടവം രാശിയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നിന് രാശി മാറുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാല് വരെ ഇടവം രാശിയിൽ തന്നെ തുടരുന്നതുമാണ്. പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് വ്യാഴം ഇടവം രാശിയിലേക്ക് വരുന്നത്. ഒരു വർഷക്കാലത്തോളം വ്യാഴം ഇടവം രാശിയിൽ തന്നെ നിൽക്കുന്നതുമാണ്. ഗ്രഹഗോചരത്തിൽ ശനി കഴിഞ്ഞാൽ ഏറ്റവും അധികം സ്വാധീനം ചെലുത്തുന്ന ഗ്രഹമാണ് വ്യാഴം. വ്യാഴത്തിനെ കൊണ്ടാണ് ധനത്തെ ചിന്തിക്കുന്നത്, അതുപോലെ വിദ്യയെ ചിന്തിക്കുന്നത്, സന്താനത്തിനെ ചിന്തിക്കുന്നത്, ഈശ്വരാനുഗ്രഹത്തിനെ ചിന്തിക്കുന്നത്, അതുപോലെ ജ്ഞാനം, ഭാഗ്യം എന്നിവയൊക്കെ വ്യാഴത്തിനെ കൊണ്ടാണ് ചിന്തിക്കുന്നത്. ഇതെല്ലാം കൂടി ചേരുമ്പോഴാണ് നമ്മൾ ഈശ്വരാനുഗ്രഹമുള്ള ഒരു വ്യക്തിയായി തീരുന്നത്. ഈശ്വരാനുഗ്രഹത്തോടൊക്കെ കൂടി മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മൾ ഐശ്വര്യമൊക്കെ ഉള്ളവരായി തീരുന്നത്. ഈ വ്യാഴഗ്രഹത്തിൻ്റെ രാശിമാറ്റം മൂലം ഓരോ രാശിക്കാർക്കും ചാരവശാൽ എന്തൊക്കെ ഗുണദോഷങ്ങളാണ് ഉണ്ടാകുന്നത് എന്നതിനെപ്പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. ചിങ്ങം രാശിക്കാർക്ക് പന്ത്രണ്ട് വർഷത്തിന് ശേഷം വ്യാഴം നിങ്ങളുടെ പത്താം ഭാവത്തിലേക്കാണ് രാശി മാറി വരുന്നത്. കഴിഞ്ഞ വർഷം വ്യാഴം നിങ്ങളുടെ ഭാഗ്യസ്ഥാനത്തായിരുന്നു. ആ ഭാഗ്യസ്ഥാനത്ത് നിന്നാണ് വ്യാഴം പത്തിലേക്കൊക്കെ രാശി മാറി വരുന്നത്. പത്താം ഭാവം എന്തിനെയൊക്കെയാണ് സൂചിപ്പിക്കുന്നത്? കരിയർ, അതുപോലെ സർക്കാർ പദവി, അതുപോലെ പിതാവ്, പിതാവിൻ്റെ ധനം, അതുപോലെ മതപരമായ പ്രവർത്തനങ്ങൾ ഒക്കെ പത്താം ഭാവം സൂചിപ്പിക്കുന്നു. പത്താം ഭാവത്തിൽ നിന്നുകൊണ്ട് വ്യാഴം നിങ്ങളുടെ രണ്ടാം ഭാവത്തിലേക്കും നാലാം ഭാവത്തിലേക്കും ആറാം ഭാവത്തിലേക്കുമൊക്കെ ദൃഷ്ടിയും ചെയ്യുന്നുണ്ട്. വ്യാഴം നിങ്ങളുടെ അഞ്ചാം ഭാവാധിപനും എട്ടാം ഭാവാധിപനുമാണ്. വ്യാഴം പത്താം ഭാവത്തിൽ വരുന്നത് നിങ്ങളുടെ മാനേജ്മെൻറ്റ് ലെവലൊക്കെ വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൻ്റെ മാനേജറോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടീമിൻ്റെ ലീഡറോ അല്ലെങ്കിൽ സീനിയർ സ്റ്റാഫോ ഒക്കെ ആണെങ്കിൽ നിങ്ങളുടെ കരിയറിലൊക്കെ കൂടുതൽ തിളക്കം ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. അഞ്ചാം ഭാവാധിപനാണ് പത്താം ഭാവത്തിൽ നിൽക്കുന്നത് നിൽക്കുന്നത്. അതുപോലെ എട്ടാം ഭാവാധിപനും കൂടിയാണ്. നിങ്ങളുടെ ജോലിയിൽ തീർച്ചയായും നല്ല മാറ്റങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. നാലാം ഭാവമായ സുഖസ്ഥാനത്തേക്ക് ദൃഷ്ടിയും ചെയ്യുന്നുണ്ട് ഈ വ്യാഴം. അതിനാൽ നിങ്ങളുടെ ജോലിയിലൊക്കെ സുഖവും സമാധാനവും ഒക്കെ വർദ്ധിക്കുന്നതാണ്. അതുപോലെ ജോലിയിൽ നിന്ന് സന്തോഷമൊക്കെ ലഭിക്കുന്നതാണ്. ബാങ്കിങ് മേഖല, അതുപോലെ കമ്മ്യൂണിക്കേഷൻ മേഖല, കൗൺസിലിംഗ് മേഖല, അധ്യാപകർ, അതുപോലെ എന്തെങ്കിലും തരത്തിലുള്ള അറിവുകളൊക്കെ പകർന്നു നൽകുന്ന ജോലിയുള്ളവരെ, ഇവർക്കെല്ലാം ഈ രാശിമാറ്റം വളരെയധികം ഗുണകരമാണ്. നിങ്ങൾ ജോലി അന്വേഷിക്കുന്നവരോ അല്ലെങ്കിൽ ജോലിയിൽ അനുകൂലമായ മാറ്റമൊക്കെ ആഗ്രഹിക്കുന്നവരോ ഒക്കെ ആണെങ്കിൽ ഈ ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് ആ ജോലി ലഭിക്കുന്നതാണ്. ഇനി വ്യാഴം രണ്ടാം ഭാവത്തിലും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. രണ്ടാം ഭാവം എന്തിൻ്റെയാണ്? ധനത്തിൻ്റെ ഭാവമാണ് രണ്ടാം ഭാവം. അതുപോലെ വാക്കിൻ്റെ ഭാവമാണ്, കുടുംബത്തിൻ്റെ ഭാവമാണ്. ഈ ശുഭഗ്രഹത്തിൻ്റെ ദൃഷ്ടിയിൽ, വ്യാഴം എന്ന ശുഭഗ്രഹത്തിൻ്റെ ദൃഷ്ടിയിൽ രണ്ടാം ഭാവത്തിലേക്ക് വരുന്നത് നിങ്ങളുടെ വാക്കിനെ കൂടുതൽ മനോഹരവും അതുപോലെ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലൊക്കെ സംസാരിക്കാൻ നിങ്ങളെ പ്രാപ്തൻ ഒക്കെ ആക്കുന്നതാണ്. അതുപോലെ നിങ്ങളുടെ ബാങ്ക് ബാലൻസ്, ധനം ഒക്കെ വർദ്ധിക്കുന്നതാണ്. ചിലവുകളൊക്കെ നിയന്ത്രണത്തിലൊക്കെ വരും. അതുപോലെ അനാവശ്യമായി ഉണ്ടായിരുന്ന യാത്രകളൊക്കെ നിങ്ങൾക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കുന്നതാണ്. രണ്ടാം ഭാവം കുടുംബത്തിൻ്റെ ഭാവം കൂടിയാണ്. ആ കുടുംബത്തിൽ സന്തോഷമൊക്കെ ഉണ്ടാകുന്നതാണ്. അതുപോലെ കുട്ടികളില്ലാതെ കുട്ടികൾക്കൊക്കെയായി ശ്രമിക്കുന്നവർക്കും ഈ സമയത്ത് ബലമുണ്ടാകുന്നതാണ്. ഈ ഈ ഈ കാര്യത്തിൽ നിന്നെല്ലാം നിങ്ങൾക്ക് കൂടുതൽ സന്തോഷം കൈവരിക്കാൻ ഈ സമയത്ത് സാധിക്കുന്നതാണ്. ഇത് ഗോചരഫലത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. ചിങ്ങം രാശിക്കാരൊക്കെ ലക്ഷക്കണക്കിന് കാണും. നിങ്ങളുടെ ജാതകം ഏത് രീതിയിലാണെന്ന് എനിക്കറിയില്ല. ജാതകത്തിൽ അനുകൂല ദശയൊക്കെ നടക്കുന്നവർക്ക് ഈ വ്യാഴമാറ്റം കൊണ്ട് വളരെയധികം ഗുണഫലങ്ങളൊക്കെ ഈ രാശിമാറ്റം മൂലം സംഭവിക്കുന്നതാണ്. അതുപോലെ വ്യാഴം നാലാം ഭാവത്തിലേക്കും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. മാതാവുമായി എന്തെങ്കിലുമൊക്കെ പ്രശ്നം നേരത്തെയൊക്കെ ഉണ്ടായിരുന്നവരാണെങ്കിൽ അതിനെല്ലാം ഗുണകരമായ മാറ്റങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. അതുപോലെ വസ്തു സംബന്ധമായ തർക്കങ്ങളൊക്കെ ഉള്ളവർക്ക്, പുതിയ വസ്തു വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒക്കെ ഈ രാശിമാറ്റം ഗുണകരമാണ്. വ്യാഴത്തിന് ആറാം ഭാവത്തിലും ഉണ്ട് ദൃഷ്ടി. അതും ശനി ക്ഷേത്രത്തിലാണ്. പ്രശ്നങ്ങൾ, ശത്രുക്കൾ ഒക്കെ ഇത് കാരണം വർദ്ധിക്കാൻ കാരണമാകുന്നതാണ്. അതുപോലെ ആറിലെ ദൃഷ്ടി ശത്രുക്കൾ ജോലി സ്ഥലത്താകാം, അല്ലെങ്കിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ അവിടെയാകാം. ശത്രുക്കൾ എത്രത്തോളം വർദ്ധിക്കും എന്നത് നിങ്ങളുടെ ജാതകത്തിലെ ലഗ്നാധിപന്റെ ബലമൊക്കെ അനുസരിച്ചായിരിക്കും. എട്ടാം ഭാവാധിപനാണ് വ്യാഴം. രാഹു അവിടേക്ക് മാറിയിട്ടുമുണ്ട്. അത് കാരണം ഭക്ഷണ കാര്യത്തിലൊക്കെ അല്പം ശ്രദ്ധിക്കണം. അതുപോലെ ആരോഗ്യകാര്യത്തിലും അല്പം ശ്രദ്ധിക്കണം. ഡൈജസ്റ്റീവ് സിസ്റ്റം ഒക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇതൊക്കെയാണ് വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റം മൂലം ചിങ്ങക്കൂറുകാർക്ക് ഉണ്ടാകുന്ന മാറ്റങ്ങൾ. വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റം മൂലം കൂടുതൽ ഗുണഫലങ്ങളൊക്കെ ലഭിക്കാൻ വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്ര ദർശനമൊക്കെ നടത്തുക. അതുപോലെ വിഷ്ണു സഹസ്രനാമം ദിവസവും ജപിക്കുക. ഇനി ദിവസവും ജപിക്കാൻ സാധിക്കാത്തവർക്കാണെങ്കിൽ പിന്നെ പാരായണം ചെയ്യുന്നത് ശ്രദ്ധയോടെയൊക്കെ കേൾക്കുക. ഇത് ഇതൊക്കെയാണ് വ്യാഴത്തിൻ്റെ പ്രീതി ലഭിക്കാൻ വേണ്ടി ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.